Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ SCERT ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫി അഞ്ചാമത്തെ അധ്യായം ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ. ഈ പാഠഭാഗത്ത് ആദ്യം കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ നമ്മൾ നിരീക്ഷിച്ചാലറിയാം, ഇത് വ്യത്യസ്ത തരം തൊഴിലുകളുമായി ബന്ധപ്പെട്ടവയാണ്. നമ്മൾ എന്തിനാ തൊഴിൽ ചെയ്യുന്നത്? നമുക്ക് വരുമാനം ലഭിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളെ നമുക്ക് സാമ്പത്തിക പ്രവർത്തനങ്ങളെന്ന് പറയാം, അല്ലേ? അപ്പോൾ ഇവിടെ കൃഷി ഉൾപ്പെടെ നിർമ്മാണ തൊഴിലുകൾ, വ്യവസായം, അധ്യാപനം, ഓഫീസ് ജോലി, ബാങ്കിങ്, അങ്ങനെ വിവിധ മേഖലകളിലുള്ള ജോലികളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാം, നമ്മുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ പ്രധാനമായിട്ടും മൂന്ന് മേഖലകളിലായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത് പ്രാഥമിക മേഖല, രണ്ട് ദ്വിതീയ മേഖല, മൂന്ന് തൃതീയ മേഖല. ഇനി ഓരോ മേഖലയും അതിനകത്ത് വരുന്ന തൊഴിലുകൾ ഏതൊക്കെയാണെന്നും നമുക്ക് പഠിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഭാഗങ്ങളാണ്. ആദ്യം നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് പ്രാഥമിക മേഖല അഥവാ പ്രൈമറി സെക്ടർ. പ്രകൃതി വിഭവങ്ങളെ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് പ്രാഥമിക മേഖല അഥവാ പ്രൈമറി സെക്ടറിൽ ഉൾപ്പെടുന്നത്. പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചുള്ള കൃഷിയും കന്നുകാലി വളർത്തൽ, മത്സ്യബന്ധനം തുടങ്ങിയവയെല്ലാം പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. പ്രാഥമിക മേഖലയിൽ പ്രധാനമായിട്ടും കൃഷിക്കും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ നമുക്ക് കാർഷിക മേഖല എന്നുകൂടി വിളിക്കാം. പ്രാഥമിക മേഖല ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കാർഷിക മേഖല അഥവാ agriculturalsector എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അടുത്തത്, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിവിവര കണക്കുകൾ തയ്യാറാക്കുന്ന നാഷണൽ ഏജൻസി ഏതാണ്? നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അഥവാ NSO ആണ്. സമ്പദ്ഘടനയിലെ ഓരോ മേഖലയിലും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് NSO സൂചിപ്പിക്കുന്നുണ്ട്. NSOയെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. NSO എന്ന് പറയുന്ന അല്ലെങ്കിൽ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് രൂപീകൃതമായത് 2019-ലാണ്. അതിൽ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസും നാഷണൽ സാമ്പിൾ സർവേ ഓഫീസും യോജിപ്പിച്ചുകൊണ്ടാണ് NSO നിലവിൽ വന്നത്. 2019-ലാണ് NSO രൂപീകൃതമായത്. അത് ഏതൊക്കെ തമ്മിലാണ് സംയോജിപ്പിച്ചിട്ടുള്ളത്? സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസും നാഷണൽ സാമ്പിൾ സർവേ ഓഫീസും കൂടി ചേർന്നിട്ടാണ്.
ഇനി ഇവർ ചെയ്യുന്ന ജോലി എന്താണ്? ഇന്ത്യയിലെ ദേശീയ വരുമാനം ഉൾപ്പെടെയുള്ള സാമ്പത്തിക സ്ഥിതി വിവര കണക്കുകൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ് NSO. അപ്പോൾ സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുന്നതിനും സർക്കാർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും സാമ്പത്തിക വളർച്ച നിരീക്ഷിക്കുന്നതിനും NSO നൽകുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കാറുണ്ട്. ഇനി ഇവിടെ വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ തന്നിട്ടുണ്ട്. ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ബാങ്കിങ്, ഇൻഷുറൻസ്, കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും, നിർമ്മാണ പ്രവർത്തനം, വ്യവസായം, വിദ്യാഭ്യാസം, കന്നുകാലി വളർത്തൽ, റിയൽ എസ്റ്റേറ്റ്, ആരോഗ്യം, ജലവിതരണം, വനം. ഇപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? ചുവടെ നൽകിയിരിക്കുന്ന വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് പരിശോധിച്ച് 5-ൽ 2, 5-ൽ 3, 5-ൽ 4 എന്നിവ പൂർത്തിയാക്കുക. അപ്പോൾ ആദ്യം 5-ൽ 2 ചിത്രം എടുക്കാം. പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ട ഡയഗ്രാം പൂർത്തിയാക്കുക. നമുക്ക് തന്നിട്ടുള്ളത് ഏതൊക്കെയാണ്? ഖനനമുണ്ട്, പിന്നെ നമുക്ക് കൃഷി പറയാം, വേറെ എന്തൊക്കെ പറയാം? വനപരിപാലനം, മത്സ്യബന്ധനം, പാറ പൊട്ടിക്കല്. പിന്നെ നമുക്കിതിനകത്ത് എന്താ ചേർക്കാൻ പറ്റുന്നത്? കന്നുകാലി വളർത്തൽ. ഇതൊക്കെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? പ്രാഥമിക മേഖല. കാരണം ഇതെല്ലാം നമ്മൾ പ്രകൃതിയിലെ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നേരിട്ട് നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇത് പ്രാഥമിക മേഖലയായിട്ട് കൺസിഡർ ചെയ്യുന്നത്. പ്രാഥമിക മേഖലയിൽ നിന്നും ലഭ്യമാക്കുന്ന ഉൽപ്പന്നങ്ങൾ എല്ലാം നേരിട്ട് ഉപയോഗിക്കുന്നവയാണോ? അല്ല. പ്രാഥമിക മേഖലയിൽ നിന്നും ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കാവുന്ന മറ്റു ഉൽപ്പന്നങ്ങളും നാം ഉപയോഗിക്കാറില്ലേ? ഉണ്ട്. നിങ്ങൾ പൂർത്തിയാക്കിയ ഡയഗ്രാം പരിശോധിച്ചാൽ പ്രാഥമിക മേഖലയിൽ നിന്നും നമുക്ക് നേരിട്ട് ഉപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങളും മറ്റു ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളും ലഭ്യമാകുന്നുവെന്ന് മനസ്സിലാക്കാം. അടുത്തത് ദ്വിതീയ മേഖല അഥവാ സെക്കൻഡറി സെക്ടർ. വ്യവസായം, നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ഏതിൽ വരുന്നത്? സെക്കൻഡറി സെക്ടറിൽ വരുന്നത്. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഏത് മേഖലയിലാണ്? ദ്വിതീയ മേഖലയിൽ. ഇപ്പൊ വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ ദ്വിതീയ മേഖലയെ നമുക്ക് ഏത് പേരിലും വിളിക്കാം? വ്യവസായ മേഖല എന്നും വിളിക്കാം. ദ്വിതീയ മേഖലയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന ഡയഗ്രം പൂർത്തിയാക്കുക. ഇപ്പൊ ദ്വിതീയ മേഖല എന്ന് പറയുമ്പം ഇവിടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്? വൈദ്യുതി, ഗ്യാസ്, പിന്നെ ജലവിതരണം, ജലവിതരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, പിന്നെ ഏത് വരും? പിന്നെ നമുക്ക് ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് വ്യവസായം. ഇതൊക്കെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ദ്വിതീയ മേഖല. അടുത്തത് തൃതീയ മേഖല അഥവാ ടെറിട്ടറി സെക്ടർ. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുക, വിപണനം ചെയ്യുക തുടങ്ങിയ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും കാര്യക്ഷമമാക്കുന്നത് തൃതീയ മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഓർമ്മിച്ചു വെക്കുക, സാമ്പത്തിക പ്രവർത്തനം ഇവിടെ എങ്ങനെ നടക്കുന്നത്? പ്രാഥമിക മേഖലയെയും അതുപോലെ ദ്വിതീയ മേഖലയെയും തമ്മിൽ സംയോജിപ്പിച്ചുകൊണ്ടാണ് തൃതീയ മേഖലയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പൊ നമുക്ക് പറയാം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ സേവന പ്രവർത്തനം. അപ്പൊ സേവനം ഏതുമായിട്ട് റിലേറ്റഡ് ആണ്? ടെറിട്ടറി അഥവാ തൃതീയ മേഖല. അതുകൊണ്ട് തന്നെ കൂടുതലും സേവനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ മേഖലയെ നമുക്ക് സർവീസ് സെക്ടർ അഥവാ സേവന മേഖല എന്ന് വിളിക്കാം. അപ്പൊ സേവന മേഖല എന്നറിയപ്പെടുന്നത് ഏതാണ്? തൃതീയ മേഖല. അപ്പോൾ തൃതീയ മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഡയഗ്രം പൂർത്തിയാക്കേണ്ടത്. ബാങ്കിങ് അല്ലേ, ബാങ്കിങ്, പിന്നെ അധ്യാപനം, പിന്നെ നമുക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും? റിയൽ എസ്റ്റേറ്റ്, വ്യാപാരം, വാണിജ്യം, പിന്നെ ഹോട്ടൽ, റെസ്റ്റോറൻ്റ് ഒക്കെ ഇതിനകത്താണ് വരുന്നത്. ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, പിന്നെ വാർത്താവിനിമയം, ആരോഗ്യം, അതൊക്കെ ഏത് മേഖലയിലാണ് വരുന്നത്? ആരോഗ്യം, വിദ്യാഭ്യാസം, അതൊക്കെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ തൃതീയ മേഖലയിലാണ് വരുന്നത്. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിലായി ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് നാം മനസ്സിലാക്കിയല്ലേ? രാജ്യത്ത് സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത് ഈ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴാണ്. ഒരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. കാർഷിക മേഖലയിലെ കരിമ്പ് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ മറ്റ് രണ്ട് മേഖലകളും എങ്ങനെയെല്ലാം സഹായിക്കുന്നുണ്ട്? കരിമ്പ് ഉൽപാദനം കൃഷിയാണ്, അത് പ്രാഥമിക മേഖലയിലാണ് വരുന്നത്. അപ്പം ദ്വിതീയ മേഖലയിൽ നിന്ന് കരിമ്പ് ഉൽപാദനത്തിന് സ്വീകരിക്കുന്നത് എന്തൊക്കെയാണ്? യന്ത്ര സാമഗ്രികള്, വളങ്ങള്, കാരണം ഇതൊക്കെ എന്താണ്? വ്യവസായങ്ങളല്ലേ. പിന്നെ അതുപോലെ തന്നെ തൃതീയ മേഖലയിലെ ഗതാഗത സൗകര്യം, സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പൊ ദ്വിതീയ മേഖലയിൽ നിന്ന് സ്വീകരിക്കാവുന്നവ യന്ത്രസാമഗ്രികള്, വളങ്ങള്. ഒരു കരിമ്പ് ഉൽപാദനത്തിന് വൈദ്യുതി വേണം അല്ലേ? പിന്നെ അവിടെ ജലവിതരണം, ജലസേചനം വേണം. പിന്നെ തൃതീയ മേഖല എങ്ങനെയാണ്? വാണിജ്യം നടക്കണം, വ്യാപാരം നടക്കണം, സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കണം.
ഇത് കണ്ടോ, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. ഇത് മൂന്നിങ്ങനെ ഇന്റർ കണക്റ്റഡ് ആണ്, ഓർമ്മിച്ചു വെക്കണം. പ്രാഥമിക മേഖലയിൽ നിന്നാണ് അസംസ്കൃത വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കളൊക്കെ ദ്വിതീയ മേഖലയ്ക്ക് കൊടുക്കുന്നത്. ഈ ദ്വിതീയ മേഖലയാണ് യന്ത്രസാമഗ്രികൾ, നിർമ്മിത വസ്തുക്കളൊക്കെ തൃതീയ മേഖലയ്ക്ക് നൽകുന്നത്. ഈ തൃതീയ മേഖല വിവിധ തരം സേവനങ്ങൾ ആർക്ക് നൽകുന്നു? പ്രാഥമിക മേഖലകൾക്ക് നൽകുന്നു. അതുമാത്രമല്ല, ഈ പ്രാഥമിക മേഖലയാണ് തൃതീയ മേഖലയ്ക്ക് ഭക്ഷ്യവസ്തുക്കൾ നൽകുന്നത്. അതുപോലെ തന്നെ ദ്വിതീയ മേഖല പ്രാഥമിക മേഖലയ്ക്ക് യന്ത്രസാമഗ്രികളും നിർമ്മിത വസ്തുക്കളും നൽകുന്നുണ്ട്. പിന്നെ നോക്കിയേ, പറയുന്നുണ്ട് തൃതീയ മേഖല വിവിധ തരം സേവനങ്ങൾ ദ്വിതീയ മേഖലക്ക് നൽകുന്നു. അപ്പൊ ഇതിന് ഒന്നിനൊന്നിന് മാത്രം എന്ത് ചെയ്യാൻ പറ്റില്ല, വേറിട്ട് നിൽക്കാൻ പറ്റൂല. ഇവ പരസ്പരം എന്താണ് ഇങ്ങനെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരസ്പരം കോറിലേറ്റ് ആണ് കേട്ടോ. പ്രാഥമിക മേഖലയിൽ നിന്നും ഏതെല്ലാം മേഖലകളിലേക്കാണ് സഹായം ലഭിക്കുന്നത്? ദ്വിതീയ മേഖലക്കും തൃതീയ മേഖലക്കും. പ്രാഥമിക മേഖലയ്ക്ക് മറ്റ് ഏതെല്ലാം മേഖലകളിൽ നിന്നും എന്തെല്ലാം സഹായം ലഭിക്കുന്നു? എന്തൊക്കെ ലഭിക്കുന്നുണ്ട്? യന്ത്രസാമഗ്രികൾ, വിവിധതരം സേവനങ്ങളൊക്കെയാണ് ലഭിക്കുന്നത്. ഉൽപാദന ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഉൽപാദന ഘടകം എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? Land, labour, capital, organisation. ഉൽപാദക ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് ഉൽപാദനം. ഉൽപാദനത്തിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നമോ വരുമാനമോ വ്യക്തികൾക്കിടയിലോ ഉൽപാദക ഘടകങ്ങൾക്കിടയിലോ കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് വിതരണം എന്ന് പറയുന്നത്. ഇങ്ങനെ വിതരണം ചെയ്യപ്പെടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം ഉപഭോക്താവ് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനായി വിനിയോഗിക്കുകയും മിച്ചം വരുന്നത് കരുതൽ ധനമായി, അതായത് സമ്പാദ്യമായി മാറ്റിവെക്കുകയും ചെയ്യുന്നു. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തൃപ്തിപ്പെടുത്താൻ വിഭവങ്ങൾ ഉപയോഗിക്കുന്ന പ്രവർത്തനമാണ് ഉപഭോഗം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ സാമ്പത്തിക പ്രവർത്തനങ്ങളായ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ ത്വരിതപ്പെടുമ്പോഴാണ് സമ്പദ് വ്യവസ്ഥ പുരോഗതി കൈവരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ദേശീയ വരുമാനത്തെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ.